മഴക്കാല ദുരന്ത നിവാരണവുമായി ബന്ധപ്പെട്ട് അടിമാലി ഗ്രാമപഞ്ചായത്തിൽ റാപ്പിഡ് റെസ്പോൺസ് ടീമിന്റെ പ്രവർത്തനം സജീവമാക്കാനുള്ള യോഗം ചേർന്നു. മഴ മുന്നറിയിപ്പുകളുടെ സാഹചര്യത്തിൽ ദുരന്തം ഉണ്ടായാൽ നേരിടുന്നതിന് വേണ്ടുന്ന മുന്നൊരുക്ക പ്രവർത്തനങ്ങൾ യോഗം ചർച്ച ചെയ്തു.
മഴക്കാലം ആരംഭിക്കുകയും മഴ മുന്നറിയിപ്പുകൾ നിലനിൽക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിലാണ് ദുരന്ത നിവാരണവുമായി ബന്ധപ്പെട്ട് അടിമാലി ഗ്രാമപഞ്ചായത്തിൽ റാപ്പിഡ് റെസ്പോൺസ് ടീമിന്റെ പ്രവർത്തനം സജീവമാക്കാനുള്ള യോഗം ചേർന്നത്. രക്ഷാപ്രവർത്തന രംഗത്ത് വേണ്ടുന്ന ഉപകരണങ്ങളുടെയും മറ്റിതര സാമഗ്രികളുടെയും ലഭ്യത ഉറപ്പുവരുത്തുന്നതിനും മണ്ണുമാന്തി യന്ത്രങ്ങൾ, ടിപ്പർ ലോറികൾ തുടങ്ങിയവയുടെ ലഭ്യത ഏറ്റവും വേഗത്തിൽ സജ്ജമാക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളിൽ തയ്യാറെടുപ്പുകൾ നടത്തുന്നതിനും യോഗം തീരുമാനിച്ചു. രക്ഷാപ്രവർത്തന രംഗത്ത് പ്രവർത്തിക്കാൻ സേവന തൽപരരായ ആളുകളുടെ സംഘത്തെ സജ്ജമാക്കുന്നതിന് വേണ്ടുന്ന പ്രവർത്തനങ്ങൾ സംബന്ധിച്ചും യോഗം ചർച്ച ചെയ്തു. ഇക്കാര്യത്തിൽ തുടർ പ്രവർത്തനം നടത്താൻ യോഗം തീരുമാനിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, ഉദ്യോഗസ്ഥ പ്രതിനിധികൾ തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Adimali.